ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് pancake കൊണ്ടൊരു കേക്കാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ആദ്യം തന്നെ ഒരു ബൗളെടുത്ത് അതിലേക്ക് 3 കോഴിമുട്ട, 1/2 കപ്പ് പഞ്ചസാര ഇട്ട് നല്ലോണം ബീറ്റ് ചെയ്യുക. പഞ്ചസാര നല്ലോണം മെൽറ്റ് ആവണ വരെ ബീറ്റ് ചെയ്യണം. ഈ മിക്സിലേക്ക് 3/4 കപ്പ് മൈദ, 2-ഓ 3-ഓ സ്പൂൺ coco powder ചേർത്ത് നല്ലോണം കട്ടിയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് 50 ഗ്രാം melted butter ചേർക്കുക. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. മിക്സായതിലേക്ക് ആവശ്യത്തിന് പാല് ചേർത്ത് നല്ല ലൂസ് ബാറ്ററായിട്ട് എടുക്കുക. വെള്ളം പോലെ കിട്ടണം. സ്മെല്ലിന് വേണ്ടി കുറച്ച് വാനില എസൻസും കൂടി ചേർക്കുക. എന്നിട്ട് വീണ്ടും നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് വെക്കുക. ഈ ബാറ്റർ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഓരോ പാൻ കേക്കായിട്ട് ചുട്ടെടുക്കാം. pancake റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് വിപ്പിംഗ് ക്രീം സെറ്റാക്കാം. ഈ വിപ്പിംഗ് ക്രീമിൻ്റെ റെസിപ്പി ഞാൻ മറ്റൊരാളുടെ വീഡിയോ ഒന്ന് കണ്ടുപിടിച്ചതാണ്. അത് ഞാൻ ചെയ്ത് സക്സസ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആദ്യം ഒരു ബൗളെടുത്ത് അതിലേക്ക് 3 കോഴിമുട്ടയുടെ വെള്ളം എടുക്കുക. അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയും 2 സ്പൂൺ ചെറുനാരങ്ങ നീരും ഒഴിച്ച് ഡബിൾ ബോയിൽ ചെയ്യുക.
ഡബിൾ ബോയിൽ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കുക്കായി പോകും. പഞ്ചസാര ഫുള്ള് മെൽറ്റ് ആവണം. അത് കഴിഞ്ഞ് ഞാൻ വീഡിയോയിൽ ചെയ്ത മാതിരി ഇങ്ങനെ രണ്ട് വിരലുകൊണ്ട് നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ ഒറ്റ സ്ട്രെച്ച് വരുന്നുണ്ടെങ്കിൽ അതാണ് കറക്റ്റ് പാകം. എന്നിട്ട് ചെറു ചൂടിൽ നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. ഒരു 5-6 മിനിറ്റ് ബീറ്റ് ചെയ്യുമ്പോഴേക്കും നല്ല ഫ്ലഫി ആയിട്ടുള്ള വിപ്പിംഗ് ക്രീം കിട്ടും. ക്രീം സെറ്റായി കഴിഞ്ഞാൽ ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച pancake ഇടുക. അതിൻ്റെ മുകളിൽ ക്രീം തേക്കുക. എന്നിട്ട് വീണ്ടും pancake ഇടുക. അങ്ങനെ ഒരു കേക്ക് സെറ്റ് ചെയ്യുന്നത് പോലെ സെറ്റ് ചെയ്യുക. എന്നിട്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട് മുകളിൽ കുറച്ച് കൊക്കോ പൗഡറൊക്കെ ഇട്ടോ, നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഉണ്ടാക്കി നോക്കുക, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും bye. Have a nice day.